Hi friends, Hannoos home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 20 രൂപ മുതൽ 60 രൂപ വരെ വില വരുന്ന പ്ലാന്റ്സാണ് കേട്ടോ ഇന്ന് സെയിലിനായിട്ടുള്ളത്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു ബിഗോണിയയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് കെയിൻ ബിഗോണിയയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റും 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് 40 രൂപയാണ്. ഇതും 40 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു സിങ്കോണിയത്തിന് 50 രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് സിങ്കോണിയം ആൽബോയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റും 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് പീലിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 50 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തത് ക്രിപ്റ്റാന്തസിൻ്റെ കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് വരുന്നത്. ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് 50 രൂപയാണ്. അടുത്തത് ഫിറ്റോണിയയുടെ വെറൈറ്റീസാണ്. ഇതിൻ്റെ 5 വെറൈറ്റീസാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇതിന് ഒരു പ്ലാന്റിന് 30 രൂപയാണ് വരുന്നത്. അടുത്തത് റെക്സ് ബിഗോണിയയുടെ ജിഫിയിലുള്ള പ്ലാന്റാണ്. ഇത് ഒരു പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് പെപ്രോമിയയുടെ വെറൈറ്റീസാണ്. ഈ ഒരു പ്ലാന്റ് 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് വാട്ടർമെലൺ പെപ്രോമിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അടുത്തത് മറാന്തയുടെ കുറച്ച് വെറൈറ്റീസാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതും 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിനും 50 രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് വളരെ ചെറിയ പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ഇതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റാറ്റിൽ സ്നേക്ക് കലാത്തിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് പീക്കോ കലാത്തിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് വളരെ ചെറിയ പ്ലാന്റാണ് കേട്ടോ. ട്രയോ സ്റ്റാറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് പെട്രിയയുടെ വയലറ്റ് കളറാണ് വരുന്നത്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും പെട്രിയയുടെ വൈറ്റ് കളറാണ്. ഇതും 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സാൻസവേരിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതും 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.